തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യു ഡി എഫിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമായതായി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇത് സംബന്ധിച്ച് യു ഡി എഫ് സംസ്ഥാന സമിതി നിയോഗിച്ച സബ് കമ്മിറ്റി തൊടുപുഴയിലെത്തി പാർട്ടികളുമായി ചർച്ച നടത്തുകയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, P J Joseph M L A എന്നിവർക്ക് മുമ്പാകെ ധാരണ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ എട്ടിന് തൊടുപുഴയിൽ നടക്കുന്ന യു ഡി എഫിന്റെ പ്രതിഷേധ സദസ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികൾക്കും ജില്ലയിലെ യു ഡി എഫ് കക്ഷികൾ ഒറ്റക്കെട്ടായി പങ്കെടുക്കണമെന്നും ജോയി വെട്ടിക്കുഴി വ്യക്തമാക്കി.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമായി. യു ഡി എഫ് പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ആ, തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവുകയും പരസ്പരം മത്സരിച്ചതും വോട്ട് ചെയ്തതുമെല്ലാം ഒരു യു ഡി എഫ് വികാരത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളായിരുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ചേംബറിൽ പ്രതിപക്ഷ നേതാവും ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പി ജെ ജോസഫ് സാറും കൂടി പങ്കെടുത്ത യോഗത്തിൽ നാലാം തീയതി ഏഹ്, ഇവിടെ വച്ച് ആ, പാർട്ടികളുമായി സംസാരിച്ചപ്പോൾ ഉണ്ടാക്കിയ ആ ധാരണ ആ ധാരണ ഒരു റിപ്പോർട്ടായി അവിടെ സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവും ശ്രീ പി ജെ ജോസഫ് സാറും അംഗീകരിച്ച് ആ കാര്യത്തിന് ധാരണയാവുകയും ഇടുക്കിയിലെ യു ഡി എഫിലെ എല്ലാ ആ, പാർട്ടികളോടും അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ആ ധാരണയനുസരിച്ച് നാളെ മുതൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാനും മുനിസിപ്പാലിറ്റിയിലെ ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസും മുസ്ലിം ലീഗും ആ, കേരള കോൺഗ്രസും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുവാനും ധാരണയായി. നാളെ തൊടുപുഴയിൽ നടക്കുന്ന യു ഡി എഫിൻ്റെ ജില്ലാതല പ്രതിഷേധ പ്രതിഷേധ സംഗമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി യു ഡി എഫിലെ എല്ലാ കക്ഷികളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനങ്ങൾ നടത്തി മുമ്പോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ചേംബറിൽ ചേർന്ന യു ഡി എഫ് കക്ഷി നേതാക്കന്മാരുടെ യോഗം എടുത്തിട്ടുള്ളത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.